Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ ഇന്നൊരു ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ചൂടായ ഒരു കടായിലേക്ക് ഞാനിവിടെ മസാല ഉണ്ടാക്കുകയാണേ. 1.5 സ്പൂണോളം കുരുമുളക്, 3 ഏലക്കായ, 3 ഗ്രാമ്പു, ചെറിയ കഷ്ണം പട്ട, ഇതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. നല്ലോണം ഒന്ന് ചൂടായി വരുമ്പോൾ ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉലുവ കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കാം, മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ പെരുംജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പെരുംജീരകം ഒരു 1.5 സ്പൂൺ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാല എന്ന് പറയുന്നത് വളരെ സ്പെഷ്യലായിട്ടുള്ളൊരു മസാല. നമ്മൾ ബീഫ് റോസ്റ്റും ബീഫ് കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടാൻ പറ്റിയൊരു മസാലയാണ് കേട്ടോ. അതുപോലെ തന്നെ മട്ടനൊക്കെ വെക്കുമ്പോഴും ഇത് ചിക്കനിൽ ഇതത്ര മാച്ചാവില്ല കേട്ടോ. അപ്പോൾ ഇത് പെരുംജീരകമൊക്കെ വീണ്ടും ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് മല്ലിപ്പൊടിയാണ്. ഞാനിവിടെ 2 സ്പൂൺ നിറയെ ഇട്ട് കൊടുത്തിട്ടുണ്ട് മല്ലിപ്പൊടി. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ ചൂടാക്കി എടുത്ത് ഒന്ന് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യാനുസരണം ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്രയേ വേണ്ടുള്ളൂ. ഇനി ഇതിനെ നമുക്ക് ഈ കടായിൽ നിന്ന് മാറ്റിയിട്ട് ചൂടാറാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഇനി ഇത് ചൂടാറട്ടെ. ഞാനിവിടെ ഒരു 3/4 കിലോനോളം ബീഫ് എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫിന് പകരം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മട്ടൺ എടുക്കാം. അപ്പോൾ നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം വാർക്കാൻ വേണ്ടി വെച്ചതാണ് കേട്ടോ. ഇത് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വേറെ വേറെയാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് കുക്കറിലേക്ക് ഇട്ട് 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി, 1 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം, ഇത് നമ്മളിതിൽ ആവശ്യത്തിന് വെള്ളം ഇത് വെന്ത് വരുമ്പോൾ ഉണ്ടാവും. എന്നാലും ഒരു 1/2 കപ്പോളം വെള്ളം നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമ്മൾക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു 4 വിസിൽ വരുന്നവരെ നമുക്ക് സ്റ്റവിൽ വയ്ക്കാം. ആദ്യം ഒരു വിസിൽ ഹൈ ഫ്ലെയിമിൽ വന്നതിന് ശേഷം ബാക്കി 3 എണ്ണം മീഡിയം ഫ്ലെയിമിൽ വന്നാൽ മതി. അപ്പോൾ വിസിലൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഓഫ് ചെയ്തിടുന്നുണ്ട്. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മസാലയുണ്ടല്ലോ, അത് പൊടിച്ചെടുക്കാം കേട്ടോ. നല്ലോണം ചൂടാറിയതിന് ശേഷം മാത്രമേ നമ്മളിത് പൊടിച്ചെടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ കുരുമുളകൊന്നും പൊടിഞ്ഞു കിട്ടില്ല. അപ്പോൾ ഈ മസാല ഇത് ഈ ഒരൊറ്റ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറെ കൂടുതൽ മസാലകളൊന്നും തന്നെ നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. ഇതാണ് ഇതിൻ്റെ സ്പെഷ്യൽ മസാല. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ സാധാരണ ഇറച്ചി മസാല ഉണ്ടാക്കില്ല, അതേപോലെ നമ്മൾ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ബീഫ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് 2 മീഡിയം തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കറിവേപ്പിലയും മല്ലിയിലയാണ് കേട്ടോ. കറിവേപ്പില നമ്മൾ കുറച്ചധികം എടുക്കുന്നുണ്ട്. 2 മീഡിയം സവാളയും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ഉള്ളി കുറച്ചധികം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 5 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി ഒരു 10-20 അല്ലിയോളം എടുത്തിട്ടുണ്ട് കേട്ടോ.
ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചെടുക്കണേ. ബാക്കി നമ്മൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ നമ്മുടെ ബീഫൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫിൻ്റെ വേഗ് പലതരത്തിലായിരിക്കും. എനിക്കിപ്പോൾ ഒരു 4 വിസിൽ തന്നെ അത്യാവശ്യം ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇതിൽ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ഇനി ഞാൻ നേരത്തെ നമ്മൾ മസാല ഉണ്ടാക്കാൻ ഉപയോഗിച്ച അതേ കടായി തന്നെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ റോസ്റ്റ് ചെയ്തെടുക്കണം. ഒരു 5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം തേങ്ങാ കൊത്താണ്. ഒരു മുറി തേങ്ങയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അരമുറി തേങ്ങയുടെ പകുതി. തേങ്ങ ഇഷ്ടമാണെങ്കിൽ നമുക്കിത് കുറച്ചധികം വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ തേങ്ങാക്കൊത്ത് ഒന്ന് ഈ എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ട് ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ ചതച്ചതും പച്ചമുളകും ചെറിയ ഉള്ളി മുഴുവനോടെയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചെറിയ ഉള്ളി ഇങ്ങനെ മുഴുവനായിട്ടും കിടക്കുന്നത് നല്ല ടേസ്റ്റുമാണ്, കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഈ വെളിച്ചെണ്ണയിലൊന്നിങ്ങനെ വഴറ്റിയെടുക്കണം. ചെറിയ ഉള്ളി നന്നായിട്ട് വഴന്ന് വരണം. ഉള്ളിലൊക്കെ ചെറിയ ഉള്ളിയുടെ ഉള്ളിലൊക്കെ ഒന്ന് വെന്ത് വരികയും വേണം, എന്നാൽ അത് ഉടഞ്ഞു പോകാനും പാടില്ല. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മളിതിനെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഒന്ന് വഴന്നതിന് ശേഷം ഞാനിവിടെ സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിത് രണ്ടും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ, വളരെ സ്പെഷ്യലാണ്. അപ്പോൾ സവാളയും കൂടെ ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ മല്ലിയില നമ്മൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം, നന്നായിട്ട് വഴറ്റിയെടുക്കണേ. ഈ ഒരു റോസ്റ്റ് എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെ അതുപോലെ തന്നെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ലൊരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇതൊന്ന് വഴന്ന് വരുന്ന വരെ ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കണം. നമ്മൾക്കിനി ഇത് വഴറ്റിയെടുക്കേണ്ട ഒരു ആവശ്യം മാത്രമേ വരുന്നുള്ളൂ. ബാക്കി മസാലകളൊക്കെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ തക്കാളി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ സവാളയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി തക്കാളി ഇതാ നല്ല പാകമായിട്ടുള്ള തക്കാളി കിട്ടുവാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. തക്കാളി കുറച്ച് വലിയ പീസസ് ആയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. തക്കാളി ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് ഇങ്ങനെ വഴറ്റിയെടുക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ആ വെള്ളത്തോട് കൂടി തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. അതിനോടൊപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല മുഴുവനായിട്ടും ചേർത്ത് കൊടുക്കുകയാണേ. അപ്പോൾ ഇതിനൊരു പ്രത്യേക ഒരു കളറൊക്കെയാണ് കേട്ടോ കിട്ടുക. നല്ലോണം ഇളക്കി കൊടുക്കണം. ഇനി ഈ മസാലയും അതുപോലെ തന്നെ സവാളയും ഈ ബീഫും എല്ലാം കൂടെ ഇതിലിങ്ങനെ നന്നായിട്ട് യോജിച്ച് നല്ല പെരണ്ട് വരുന്നവരെ ഇതിന് ഇടയിലിടയിലൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾക്കിതിൽ ഉപ്പ് നോക്കണം കേട്ടോ. അപ്പോൾ തേങ്ങാ കൊത്തിട്ട് നന്നായിട്ട് വരട്ടിയെടുത്തിട്ടുള്ള ബീഫ് റോസ്റ്റ് ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഇല്ല. ഇനി ഇതുപോലെ ഒതുക്കി വെച്ച് നന്നായിട്ട് തിളച്ച് വരുന്നവരെ നമുക്കൊന്ന് അടച്ച് വെക്കാം.
ഒരു 2-3 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചാൽ മതി, മീഡിയം ഫ്ലെയിമിൽ കേട്ടോ. അപ്പോൾ അതാ ഒരു 3 മിനിറ്റിന് ശേഷം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബീഫ് റോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടോ? ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. തനി നാടൻ രീതിയിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. നല്ല ചെമ്പാവരി ചോറിൻ്റെ കൂടെ പൊറോട്ടയുടെ കൂടെ ഒക്കെ കഴിക്കാം. വളരെ ടേസ്റ്റിയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ ആ സവാളയും അതുപോലെ മസാലയൊക്കെ നന്നായിട്ട് ഈ ഒരു ബീഫിലിങ്ങനെ പെരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് റോസ്റ്റ്. ഇത് വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെട്ട ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി ഞാനിവിടെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന മല്ലിയിലയുണ്ടല്ലോ, മല്ലിയില ഏറ്റവും ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നാലാണ് ആ ഒരു മണം നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഏതാണ്ട് ഈ ബീഫ് റോസ്റ്റ് ആയി വന്നിട്ടുണ്ട്. അതിന് ശേഷം മാത്രമേ മല്ലിയില ചേർത്ത് കൊടുക്കാവൂ. ഒത്തിരി ഇങ്ങനെ ഇതിൽ കിടന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്മെല്ല് കിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ബീഫ് റോസ്റ്റൊക്കെ സ്പെഷ്യലായിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കുറച്ച് എണ്ണ ഒന്നിങ്ങനെ ഒന്ന് കയറി നിൽക്കണം. നമ്മൾ എന്നും ഒന്നും ഉണ്ടാക്കാത്തൊരു സാധനമാണ് കേട്ടോ ബീഫ് റോസ്റ്റ്. അതുകൊണ്ടാണ് എപ്പോഴെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള ബീഫ് റോസ്റ്റ്, നല്ല പുരട്ടിയെടുത്തിട്ടുള്ള ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ചൂടോടുകൂടി തന്നെ നമ്മൾക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഈ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും പിന്നെ ഒരു കഷ്ണം ബീഫും കൂടെ ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എടുത്ത് കഴിക്കുന്ന ഒരു രുചി അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.